ചെടിച്ചട്ടി എടുത്ത് തല തല്ലിപ്പൊളിക്കാൻ നിൽക്കുന്ന ഡിവൈഎഫ്ഐക്കാരോട് അത് തുടർന്നോളൂ എന്ന് കവല ചട്ടമ്പിയുടെ ഭാഷയിൽ പറയുന്ന ഒരു മുഖ്യമന്ത്രിയെ കേരളം ഇന്നോളം വേറെ കണ്ടിട്ടില്ല. ഏതായാലും CPM-ന് വേണ്ടി ദേശാഭിമാനിയും ഉറഞ്ഞു തുള്ളാൻ തുടങ്ങിയിട്ടുണ്ട്. ഗവർണറെ ഇപ്പൊ ഞങ്ങളങ്ങ് ശരിയാക്കുമെന്നാണ് ദേശാഭിമാനി പറയുന്നത്. ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പോര് തുടരാൻ തന്നെയാണ് CPM-ന്റെ തീരുമാനം. ഇക്കാര്യം അടിവരയിട്ട് വ്യക്തമാക്കി രൂക്ഷ വിമർശനവുമായി CPM മുഖപത്രം ദേശാഭിമാനി രംഗത്ത് വന്നു. ഗവർണറാണ് തെരുവ് ഗുണ്ടയല്ലെന്ന് ഓർമ്മിപ്പിച്ചാണ് മുഖപ്രസംഗം തന്നെ എഴുതിയിരിക്കുന്നത്. സ്വന്തമായി തീരുമാനമെടുത്ത് സംസ്ഥാനം ഭരിക്കാനുള്ള അധികാരമൊന്നും ഗവർണർക്കില്ല. ഗവർണർക്ക് RSSന് വേണ്ടി എന്ത് നാണംകെട്ട പണിയും ചെയ്യാൻ മടിയില്ലെന്നും വാർത്താ പ്രാധാന്യം കിട്ടാൻ വേണ്ടിയാണ് ഗവർണറുടെ കൗശല കളിയെന്നും മുഖപ്രസംഗത്തിൽ പറയുന്നു. ആരുടെ നിർദ്ദേശപ്രകാരമാണ് ഈ കോമാളി വേഷം കെട്ടുന്നത് ജനങ്ങൾക്ക് മനസ്സിലാകും. പ്രതിഷേധങ്ങളെ മാന്യമായി നേരിടാനുള്ള വിവേകം വേണം. അതാർജിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്ന് arifmuhammedkhan സ്വയം സാക്ഷ്യപ്പെടുത്തുന്നു. നിലമേലിൽ സ്വയം അപഹാസ്യനായി കേരളത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ദുഷ്ടലാക്കായിരുന്നു ഗവർണർക്കെന്നും ദേശാഭിമാനി മുഖപത്രത്തിൽ പറയുന്നു. ഏതുന്നതനായാലും രാജ്യത്ത് നിലവിലുള്ള നിയമങ്ങൾ അനുസരിക്കാൻ ബാധ്യസ്ഥനാണെന്ന കാര്യം വിസ്മരിച്ച് താൻ എന്തോ ദിവ്യനാണെന്ന ചിന്തയിലാണെന്ന് തോന്നുന്നു ഗവർണർ. രാഷ്ട്രത്തലവനായ രാഷ്ട്രപതിയുടെ പ്രതിനിധിയായി നിയമിക്കുന്ന കേവലം ഉദ്യോഗസ്ഥനാണ് ഗവർണർ പദവി. സംസ്ഥാന മന്ത്രിസഭയുടെ ഉപദേശ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് പ്രവർത്തിക്കാനുള്ള അധികാരമാണ് ഗവർണർക്ക് ഭരണഘടന നൽകുന്നത്. സ്വന്തമായി തീരുമാനമെടുത്ത് സംസ്ഥാനം ഭരിക്കാനുള്ള അധികാരമൊന്നും ഗവർണർക്കില്ല. അതിവിടെ ജനങ്ങൾ തിരഞ്ഞെടുത്ത ഒരു സർക്കാരുണ്ട്. മുഖപത്രത്തിൽ കടുത്ത വിമർശനങ്ങളാണ് ദേശാഭിമാനി എഴുതി ചേർത്തിരിക്കുന്നത്. RSSന് വേണ്ടി എത്ര നാണം കെട്ട പണിയും ചെയ്യാൻ ഗവർണർക്ക് മടിയില്ല. വാർത്താ പ്രാധാന്യം കിട്ടാൻ വേണ്ടിയാണ് ഗവർണറുടെ ഈ കൗശല കളികൾ. പ്രതിഷേധിക്കുന്ന കുട്ടികൾക്കിടയിലേക്ക് ഇറങ്ങിച്ചെന്ന് സംഘർഷമുണ്ടാക്കി കേരളത്തെ അപകീർത്തിപ്പെടുത്താനുള്ള ദുഷ്ടലാക്കായിരുന്നു ഗവർണറുടെ പൊറാട്ട് നാടകമെന്ന് അരിയാഹാരം കഴിക്കുന്നവർക്കെല്ലാം മനസ്സിലാകും. നിയമസഭയെയും കേരള ജനതയെയും നിരന്തരം അപമാനിക്കുന്ന ഗവർണർ ആരുടെ നിർദ്ദേശം അനുസരിച്ചാണ് ഈ കോമാളി വേഷം കെട്ടുന്നതെന്ന് ജനങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെന്നും എഡിറ്റോറിയലിൽ ദേശാഭിമാനി നിലപാട് വ്യക്തമാക്കുന്നു. ഗവർണർക്കെതിരെ ഞങ്ങൾ തൂലിക പടവാളാക്കി എന്ന മട്ടിലാണ് ദേശാഭിമാനി.